സുസ്ഥിര വികസനം, സാമൂഹിക സാമ്പത്തിക വികസനം എന്നിവയടക്കമുള്ള മേഖലകളെ അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ വിലയിരുത്തിയാണ് കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗ് വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന നീതി ആയോഗ് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടിൽ സാമൂഹിക സാമ്പത്തിക മേഖലകളെ അടിസ്ഥാനപ്പെടുത്തി ഇന്ത്യയിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി സ്ഥാനം പിടിച്ചിരിക്കുകയാണ് നിതീഷ് കുമാറിന്റെ J D U B J P സഖ്യം ഭരിക്കുന്ന ബീഹാർ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകൾ നേടിയ എൻ ഡി എ സർക്കാരിലെ രണ്ടാമത്തെ ഒറ്റക്കക്ഷിയാണ് J D U. J D യുവിന്റെ പിൻബലത്തിലാണ് മോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയതും. ഇതേ J D U B J പിയും കൈകോർത്ത് ഭരിക്കുന്ന ബീഹാർ എല്ലാ മേഖലയും പിറകിൽ നിൽക്കുന്നത് ജെ ഡി യുവിനെ നന്നായി തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സഖ്യമുണ്ടാക്കുമ്പോൾ നിതീഷ് കുമാർ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബീഹാറിനെ പ്രത്യേക പദവിയിൽ ഉൾപ്പെടുത്തുക എന്നത്. ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് സാവകാശവും നൽകിയിരുന്നു ജെ ഡി യു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന നീതി ആയോഗ് റിപ്പോർട്ട് എല്ലാം തകിടം മറിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രത്യേക പദവി വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജെ ഡി യു നേതാക്കൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകാൻ തീരുമാനിച്ചത്. ഭൂമിശാസ്ത്രപരമോ സാമൂഹിക സാമ്പത്തികപരമോ ആയ പ്രത്യേകതകൾ കണക്കിലെടുത്താണ് പ്രത്യേക പദവി നൽകുന്നത്. ജമ്മു കാശ്മീർ, ആസാം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വികസനം ലക്ഷ്യം വച്ച് പ്രത്യേക പദവി നൽകിയിരുന്നു. അതേപോലെ അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ, ത്രിപുര, മേഘാലയ, മിസോറാം, സിക്കിം, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് കൂടി പ്രത്യേക പദവി ലഭിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ ഇരുപത്തിയെട്ടിൽ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്ത് വർഷക്കാലമായി ബി ജെ പി സർക്കാരിനൊപ്പം നിൽക്കുന്ന ജെ ഡി യുവിന്റെ പ്രധാനപ്പെട്ട ആവശ്യമായ പ്രത്യേക പദവി ഇതുവരെയായും നേടിയെടുക്കാൻ സാധിക്കാത്തതിൽ തികഞ്ഞ അതൃപ്തിയും അമർഷവും നിതീഷ് കുമാർ അടക്കം എല്ലാ ജെ ഡി യു പ്രവർത്തകർക്കുമിടയിലുമുണ്ട്. ആ അമർഷം ഒളിച്ചുവെക്കാതെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജെ ഡി യു മന്ത്രിയായ ശ്രാവൺ കുമാർ. ഇപ്പോൾ ബീഹാറിനൊപ്പം ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ടി ഡി പിയും. ആന്ധ്രാപ്രദേശ് പുനഃസംഘടന സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അഞ്ചു വർഷത്തേക്ക് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകുന്നതിനെക്കുറിച്ച് രാജ്യസഭയിൽ സംസാരിച്ചിരുന്നു. എന്നാൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഈ തീരുമാനങ്ങൾ ഒന്നും നടപ്പിലാക്കിയില്ല. ഘടകകക്ഷികളെ ബി ജെ പിയുടെ മാത്രം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ ഘടകകക്ഷികൾ അസ്വസ്ഥരാണ്. ഈ പരിപാടി ഇനി നടക്കില്ല എന്ന ശക്തമായ ഭാഷയിൽ ബി ജെ പിക്ക് താക്കീത് നൽകിയിരിക്കുകയാണ് ജെ ഡി യുവും ടി ഡി പിയും. തങ്ങളുടെ ആവശ്യങ്ങൾ നടത്തിത്തരാത്ത മുന്നണിയിൽ തുടരണോ വേണ്ടയോ എന്ന് പോലും ആലോചിക്കുകയാണ് ഘടകകക്ഷികൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിൽ തുടരണമെങ്കിൽ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികൾക്ക് വഴങ്ങുകയല്ലാതെ ബി ജെ പിക്ക് വേറെ മാർഗമൊന്നുമില്ല എന്ന് സാരം.